The Journalistലേക്ക്. ഗസയുടെ അവകാശം ഞങ്ങൾക്കാണ് എന്നും ഞങ്ങൾ തീരുമാനിക്കുന്നത് മാത്രമേ ഇനി ഗസയിൽ നടക്കുകയുള്ളൂവെന്നും american president Donald Trump ആവർത്തിക്കുകയാണ്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി വൈറ്റ് ഹൗസിൽ വെച്ച് ചേർന്ന നിർണായകമായ യോഗത്തിന് ശേഷമാണ് american president വീണ്ടും തൻ്റെ നിലപാട് ആവർത്തിച്ചത്. ട്രംപ് ആവർത്തിച്ചു പറയുന്നു, ഗസ ഞങ്ങളുടേതാണ്, ഞങ്ങൾക്ക് വേണം, ഞങ്ങളതെടുക്കുകയാണ് എന്ന്. അപ്പോൾ തന്നെ മറുവശത്ത് ഹമാസിന്റെ ശക്തമായ മറുപടി വന്നു. ഗസയെ വിട്ടൊരു കളിയില്ല, ഗസ നിങ്ങൾക്ക് കിട്ടാനും പോകുന്നില്ല, നിങ്ങൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളൂ എന്ന്. ഇറാനാണെങ്കിൽ ആയുധ ശേഖരമൊക്കെ ബലപ്പെടുത്തി ആണവായുധങ്ങളൊക്കെ നിർമ്മിക്കുന്ന പരിപാടികൾ ആരംഭിച്ച് ഏത് വിധത്തിലുള്ള യുദ്ധം വന്നാലും പാശ്ചാത്യ ശക്തികളെ തുരത്തും എന്ന് കടുത്ത നിലപാടിലേക്ക് പോവുകയാണ്. സൗദി അറേബ്യയും കുവൈറ്റും ഖത്തറും ഒക്കെ ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങൾ അതിശക്തമായ നിലപാട് അമേരിക്കയ്ക്കെതിരെ സ്വീകരിക്കുകയും ഖുദ്സ് ആസ്ഥാനമായുള്ള പലസ്തീൻ രാജ്യം സ്ഥാപിക്കപ്പെടുന്നതുവരെ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കില്ല, ഇസ്രായേലുമായി ഒരു ചർച്ചയ്ക്കോ ബന്ധത്തിനോ ഇല്ല എന്ന് വരെ തീർത്തു പറയുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെ തെളിയിക്കുന്നത് ഒരു യുദ്ധം ഉടനടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. american president Donald Trump മണിക്കൂറുകൾക്ക് മുൻപ് പറഞ്ഞത്, ശനിയാഴ്ച ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ, അതായത് മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടുകൊടുത്തില്ലെങ്കിൽ, കരാറിൽ അങ്ങനെയൊന്നുമല്ല, പക്ഷേ ട്രംപ് അങ്ങ് പറയുകയാണ് മുഴുവൻ ബന്ദികളെയും അങ്ങ് വിട്ടുകൊടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ കരാർ ഇല്ലാതാകും, യുദ്ധം ആരംഭിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. നെതന്യാഹു പറയുന്നത് ഞങ്ങൾ വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചാൽ ഉടൻ തന്നെ ഗസയിലേക്ക് കടന്നു കയറി യുദ്ധം ചെയ്യുമെന്നാണ്. അപ്പോൾ യുദ്ധക്കൊതിയന്മാരായ ലോകശക്തികൾക്ക് എങ്ങനെയെങ്കിലും ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്ന് വേണം കരുതാൻ. അങ്ങനെ ഒരു യുദ്ധം ഇപ്പോഴുണ്ടായാൽ അത് ആർക്കായിരിക്കും നേട്ടമുണ്ടാക്കുക, ആർക്കെന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് ഹൂത്തികൾ നിർണായകമായൊരു നിലപാട് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി പുറത്തുവിട്ടു. മറ്റൊന്നുമല്ല, ഇപ്പോൾ വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നത് കൊണ്ടാണ് ചെങ്കടലിൽ ഞങ്ങൾ ആക്രമണങ്ങൾ നടത്താത്തത്. ഈ വെടിനിർത്തൽ കരാർ എപ്പോൾ തീരുന്നുവോ അപ്പോൾ മുതൽ അതിശക്തമായ ആക്രമണം ചെങ്കടലിലൂടെ പോകുന്ന സകല കപ്പലുകൾക്ക് നേരെയും, അത് ഇസ്രായേലിൻ്റെ കപ്പലെന്നോ അമേരിക്കയുടെ കപ്പലെന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാ കപ്പലുകൾക്ക് നേരെയും ശക്തമായ ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയാണെങ്കിലും അവിടെ വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആക്രമണം നടത്താത്തത്. ഒരുപക്ഷെ ഹിസ്ബുള്ളയും ആക്രമണ രംഗത്തേക്ക് കടന്നാൽ ഇസ്രായേലിന് വലിയ വെല്ലുവിളികളും തിരിച്ചടികളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം ഇസ്രായേലിൽ ആയിരങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. ഇസ്രായേൽ കരാർ നിബന്ധനകൾ ലംഘിക്കുന്നുവെന്ന് കാണിച്ച് ഹമാസ് ബന്ദി കൈമാറ്റം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവെച്ചു എന്ന് പറഞ്ഞതിന് പിന്നാലെ ടെലവീവിലെ അയലോൺ ഹൈവേയിൽ പ്രതിഷേധക്കാർ വലിയ ഉപരോധം സംഘടിപ്പിച്ചു. ഹമാസിന്റെ തന്ത്രത്തിന് ഇരയാകരുതെന്നും ബന്ദിമോചനത്തിനായി തുറന്ന വാതിൽ അടയ്ക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഇസ്രായേൽ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നാണ് ഈ പ്രതിഷേധം നടത്തിയ ജനങ്ങൾ ഹോസ്റ്റേജസ് ഫാമിലി ഫോറം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവർ പറയുന്നത്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും american president Donald ട്രംപും ഒക്കെ എങ്ങനെയെങ്കിലും യുദ്ധം പുനരാരംഭിക്കണമെന്ന നിലപാടിലേക്ക് നീങ്ങുമ്പോൾ മറുവശത്ത് ഇസ്രായേലിലെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെ അടങ്ങുന്ന ആ ഗ്രൂപ്പ് അവർ ശക്തമായി തന്നെ അമേരിക്കയും ഇസ്രായേലും വന്നാൽ തിരിച്ചടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തവണ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൂടുതൽ പിന്തുണയില്ല എന്നുള്ളതാണ്. പണ്ട് എല്ലാവരും പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ പല രാജ്യങ്ങളും പറഞ്ഞിരുന്നത്, ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, അവരുടെ പ്രതിരോധിക്കാനുള്ള അവകാശമാണ് അവർ നടപ്പാക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറി. കാരണം വെടിനിർത്തൽ കരാറ് ഹമാസ് അംഗീകരിച്ച് ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും അഭയാർത്ഥികളായി പോയവരൊക്കെ ഗസയിലേക്ക് തിരിച്ചു വരികയും ലക്ഷക്കണക്കിന് പേർ ഗസയിലേക്ക് പലസ്തീനുകൾ തിരിച്ചു വരികയും ഒരു സമാധാന അന്തരീക്ഷം പൊതുവിൽ ഉടലെടുക്കുകയും ഘട്ടം ഘട്ടമായി വെടിനിർത്തൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന് ഒടുവിൽ പരിപൂർണമായ യുദ്ധവിരാമത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാമെന്ന് തീരുമാനിക്കപ്പെടുകയും ഖത്തറും ഈജിപ്തും അതിനുവേണ്ടിയുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് American president Donald Trump Gaza പിടിച്ചെടുക്കും, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചങ്ങാതി ഇങ്ങനെ പറയുന്നത് എന്നാണ് ലോകത്തിന് ഇതുവരെ മനസ്സിലാകാത്തൊരു കാര്യം. ഗസ സ്ത്രീധനം കിട്ടിയ മുതലാണെന്ന മട്ടിലാണ് ട്രംപ് നിരന്തരമായി അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങൾ ഇങ്ങ് എടുക്കും, ഞങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾ അവിടെ പലതും ചെയ്യുമെന്നൊക്കെ പറയുന്നത്. നോക്കുക, ഒരു രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറിയാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തുന്നത് എന്ന് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ നോക്കുക, ഗസയിലേക്ക് അമേരിക്ക കടന്നു കയറി അത് ഞങ്ങൾ പിടിച്ചെടുക്കും, അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കുമെന്ന് പറയുന്നതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് അപ്പുറത്തെ വീട്ടുകാരൻ ഇടിച്ചു കയറി വന്നിട്ട് നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം, ഇത് മുഴുവൻ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? ഇത് തന്നെയാണ് പലസ്തീനികളും പറയുന്നത്. ട്രംപല്ല, ട്രംപിൻ്റെ തന്ത വന്നാലും ഇവിടെ ഒന്നും നടക്കില്ല, ഞങ്ങൾ മാറില്ല എന്ന ശക്തമായ നിലപാട് അവർ സ്വീകരിച്ചു കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ട്രംപിന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. ട്രംപ് ഇപ്പോൾ ജോർദാൻ രാജാവുമായി കൂടിക്കാഴ്ച നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഇന്നൊരു വിഡ്ഢിത്തരം നിറഞ്ഞ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത് ട്രംപിന്റെ ആവശ്യത്തോട് മുഖം തിരിക്കാതെ ജോർദാൻ രാജാവ്, ഗസയുടെ അവകാശം ആവർത്തിച്ച് ട്രംപ് എന്നൊക്കെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഹമാസ് ഞങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ ഈ ജോർദാൻ രാജാവിൻ്റെ മുഖം തിരിക്കൽ വലിയ സംഭവമാണ്, ജോർദാനിലേക്ക് ഇപ്പം തന്നെ ഗസയിലെ ആളുകളൊക്കെ കൊണ്ടുപോകും, പലസ്തീനികൾ മുഴുവൻ ഗസയിലേക്ക് പോകും എന്ന മട്ടിലൊക്കെ പറയുന്നുണ്ട്. അതായത് ജോർദാൻ രാജാവ് ട്രംപിന് മുന്നിൽ പേടിച്ച് ഗസയിലെ ആളുകളെ മുഴുവൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ, ജോർദാനിലേക്ക് കൊണ്ടുവരാൻ അനുമതി കൊടുക്കും എന്ന നിലയിലാണ് ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ട്. പക്ഷേ അതൊരു ഭൂലോക ബ്ലണ്ടറാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഒന്നാമത് ഈ യോഗം നടക്കുന്നത് വൈറ്റ് ഹൗസിലാണ്. വൈറ്റ് ഹൗസിലെ യോഗത്തിന് ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ഏകപക്ഷീയമായ മാധ്യമങ്ങൾക്കുള്ള ഒരു സ്പീച്ചിലാണ് ഇക്കാര്യം പറയുന്നത്. ആ സമയത്ത് അന്താരാഷ്ട്ര മര്യാദ അനുസരിച്ച് അല്ലെങ്കിൽ നയതന്ത്ര ബന്ധമനുസരിച്ച് ജോർദാൻ രാജാവ് അതിനിടയിൽ കയറിയിട്ട് ട്രംപ് നീ പറഞ്ഞത് ശരിയല്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ ഇതേ വാർത്തയിൽ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നുണ്ട്, പലസ്തീനികളെ ജോർദാനിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ജോർദാൻ രാജാവ് അനുമതി കൊടുത്തിട്ടില്ല എന്ന് ഈ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ജോർദാൻ രാജാവ് ശക്തമായ നിലപാട് തന്നെയാണ് ട്രംപിനെതിരെ ആ വൈറ്റ് ഹൗസിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ജനങ്ങളെ മാറ്റാതെ ഗസയുടെ പുനർനിർമ്മാണത്തിന് മുൻഗണന നൽകണം എന്ന് ജോർദാൻ രാജാവ് എക്സിലും കുറിച്ചിട്ടുണ്ട്. പുനർനിർമ്മിക്കുകയാണെങ്കിൽ പോലും ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടതില്ല. അതായത് അവിടെ അമേരിക്കയോ ഇസ്രായേലോ എന്തു തരത്തിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയാലും കുഴപ്പമില്ല, പക്ഷെ അവിടുത്തെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന വിധത്തിൽ, അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന വിധത്തിൽ ഒരു പരിപാടിക്കും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്നു തന്നെയാണ് ജോർദാൻ രാജാവ് പറഞ്ഞത്. അദ്ദേഹം അത് എക്സിൽ കുറിച്ചിട്ടുമുണ്ട്. ഏതായാലും ട്രംപ് പറയുന്നത് ഞങ്ങൾ അവിടുന്ന് ആളുകളെ മുഴുവൻ ഒഴിപ്പിച്ച് ഞങ്ങൾ ഇപ്പോൾ അത് പിടിച്ചെടുക്കുമെന്നാണ്. അങ്ങനെ ട്രംപ് വീണ്ടും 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 ഇത്തരത്തിൽ വീരസ്യം പറയുകയും ഹമാസിനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു യുദ്ധമുഖം തുറക്കുകയാണ്. ശക്തമായ നിലയിലേക്ക് യുദ്ധം മാറാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഈ ശനിയാഴ്ചയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്ന ആ ഒരു മാർക്കെന്ന് പറയുന്നത്. അതായത് അന്ത്യശാസനം ട്രംപ് കൊടുത്തിരിക്കുന്നത് ഈ ശനിയാഴ്ചക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്തില്ലെങ്കിൽ പണി പാളുമെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ശനിയാഴ്ച ബന്ദികളെ വിട്ടുകൊടുക്കില്ല എന്ന് ഹമാസ് പറയുകയും ചെയ്തു. വെടിനിർത്തലാണ് ബന്ദികളെ വിട്ടുകിട്ടാനുള്ള ഏക മാർഗം, അല്ലാതെ യുദ്ധമല്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് യുദ്ധം ചെയ്താൽ ഈ ബന്ദികളെ ഇനി ജന്മത്ത് വിട്ടുകിട്ടാൻ പോകുന്നില്ല, അവരെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും കഴിയില്ല എന്ന് ഹമാസ് പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി എന്താണ് സംഭവിക്കുക? ശനിയാഴ്ച ട്രംപ് ഏതെങ്കിലും തരത്തിൽ ബന്ദികളെ വിട്ടുകിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ട്രംപ് ഇസ്രായേലിനോട് പറയും യുദ്ധം തുടങ്ങിക്കോ, വെടിനിർത്തൽ കരാർ അവസാനിച്ചു എന്ന്. അപ്പോൾ തന്നെ നെതന്യാഹു വീണ്ടും യുദ്ധം തുടങ്ങാനുള്ള പണി തുടങ്ങും. അപ്പോൾ മുതൽ തിരിച്ചടികളും കിട്ടിത്തുടങ്ങും. വീണ്ടും പഴയതിനേക്കാൾ രൂക്ഷമായ രീതിയിലേക്ക് യുദ്ധം പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇറാൻ തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കക്ഷി. ഇറാൻ ഇപ്പുറത്ത് ശക്തമായ ആയുധശേഖരവും യുദ്ധ സന്നാഹവും ഒക്കെയായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇറാൻ ആയുധശേഖരം വലുതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം ഏറ്റവും കുറഞ്ഞത് ഹിസ്ബുള്ളക്കെങ്കിലും നേരിട്ടുണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് വലിയ ആക്രമണങ്ങൾ നടക്കും. ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ആക്രമണങ്ങൾ നടത്താത്തതിൻ്റെ കാരണം അവർ നേരത്തെ പറഞ്ഞതുപോലെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ ഞങ്ങൾ പിന്മാറിക്കോളാം എന്നവർ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പിന്മാറിയത്. അപ്പോൾ ഹിസ്ബുള്ളയുമായും ഒരു വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതവിടെ നിലനിൽക്കുന്നുള്ളതുകൊണ്ട്, ആ മര്യാദയുള്ളതുകൊണ്ട് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തുന്നില്ല. പക്ഷേ ഇതാണ് സ്ഥിതിയെങ്കിൽ, അതായത് വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഏകപക്ഷീയമായി യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധം ആരംഭിക്കാനാണ് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായ ഭയാനകമായ തിരിച്ചടികൾ അവർക്കുമുണ്ടാകും. അത് വലിയ യുദ്ധത്തിലേക്ക് പോകും. സിറിയ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിൽ അമേരിക്കയുടെ നിരവധി സൈനിക താവളങ്ങളുണ്ട്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത്, അതായത് കഴിഞ്ഞ 15 മാസം നീണ്ടുനിന്ന യുദ്ധ കാലയളവിൽ പലതവണ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അത്തരം ആക്രമണങ്ങൾ പോലും അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായേക്കാം. ഇസ്രായേലിന് നേരെയും ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും. ചെങ്കടലിൽ വീണ്ടും ശക്തമായ യുദ്ധം തുടങ്ങും, ആക്രമണം നടത്തുമെന്ന് ഹൂത്തികളും അറിയിച്ചിട്ടുണ്ട്. ഹമാസും വെറുതെ ഇരിക്കില്ല. ഹമാസിൻ്റെ കരുത്ത് വർദ്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹമാസ് ഒന്നും സംഭവിക്കാത്ത വിധത്തിൽ തന്നെ ഗസയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ ബന്ദി കൈമാറ്റ ചടങ്ങിനൊക്കെയിടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ അമേരിക്കയുടെ വാക്കും കേട്ട് വീണ്ടും യുദ്ധത്തിനിറങ്ങിയാൽ ഒന്ന് വലിയ പിന്തുണ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഉണ്ടാകില്ല. ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഈ ഗസ പിടിച്ചെടുക്കലിനെതിരെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷേ ഇപ്പുറത്ത് ഒരു വലിയ യുദ്ധത്തിന് ഇപ്പോൾ റഷ്യ ആയാലും ചൈന ആയാലും ഒക്കെ ഇറാനൊപ്പം നിൽക്കാൻ സജ്ജരായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മഹായുദ്ധത്തിലേക്ക് പോയാൽ അത് ഈ ലോകശക്തികൾക്ക് വലിയ തിരിച്ചടിയാകും എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇനിയല്ല വെറുതെ ഒന്ന് വിരട്ടി നോക്കിയിട്ട് കാര്യം നേടാനാണ് ട്രംപ് ശ്രമിക്കുന്നതെങ്കിൽ അവിടെ ഹമാസ് ശക്തമായ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, അതും പാളിപ്പോയിട്ടുണ്ട് എന്നതും വ്യക്തമാണ്.